ഹലോ, അസ്സലാമു അലൈക്കും. H S H Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ബീരാഞ്ചിറ എൽ പി സ്കൂളിന് നേരെ ഓപ്പോസിറ്റാണ്. പിന്നെ നമ്മൾ ഇന്ന് കാണിക്കുന്ന കുറച്ച് ഓണ കളക്ഷനും ഒരു സറാറ, നല്ല ഹെവി സറാറ കളക്ഷനുമാണ് കേട്ടോ. ഓണത്തിന് ടിഷ്യൂവിൽ വരുന്നതാണ്. അപ്പം നമ്മൾ ഗീവവേൻ്റെ കുറേ ആൾക്കാർ നമുക്ക് സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു തരുന്നവരെല്ലാവരും പേര് എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാ വീഡിയോയിലും ചിലർ ചോദിക്കും, ഒരു ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ എന്താ ഗീവവേൻ്റെ ഫുള്ളായിട്ട് പറയാഞ്ഞെന്ന്. അപ്പോൾ രണ്ട് ചുരിദാർ സെറ്റാണ് സമ്മാനം, പിന്നെ ഒരു ചുരിദാർ സെറ്റ് രണ്ടാം സമ്മാനം കേട്ടോ. പിന്നെ അപ്പോൾ ഇൻസ്റ്റ ഫോളോ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും യൂട്യൂബിൻ്റെ സ്ക്രീൻഷോട്ടും അയച്ചു തരാം. പിന്നെ നമ്മുടെ മറ്റേ ഗീവവേൻ്റെ ഏഴാമത്തെ വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ഇത് ഞാൻ കാണിക്കാനുള്ള ഓണ കളക്ഷനാണ്. അജ്രക്കിൽ യോക്ക് പോർഷനും ടിഷ്യൂവിൽ ഇത് വരുന്ന ഒരു നമുക്ക് എടുക്കാൻ പറ്റിയ റേറ്റിലുള്ള ഒരു ടോപ്പാണ്. ഫ്രില്ലുള്ള ടോപ്പാട്ടോ. ഇത് ലാർജാണ് വരുന്നത്. അളവും കാര്യമൊക്കെ പറഞ്ഞുതരാം. ലാർജ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സെയിം അളവൊക്കെ വരുന്നത്, കറക്റ്റ് അളവ് തന്നെയാണ്. ഞാൻ ഒന്ന് നാൽപ്പത് ജസ്റ്റ് നാൽപ്പത് തന്നെ ആണ്. ഇവിടെ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. സ്ലീവിൻ്റെ ഇറക്കും പിന്നെ ഫുൾ ലെങ്ത്തും പറഞ്ഞുതരാം. പതിനാറ് ഇഞ്ച് കൈയിറക്കം കേട്ടോ. ഫുൾ ലെങ്ത്ത് പറഞ്ഞാൽ ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ഫുൾ ലൈനിങ് ഇട്ടിട്ടാണ് തയ്ച്ചിട്ടുള്ള, നല്ല ഗ്രേപ്പിൻ്റെ ലൈനിങ് ആണ്. നാൽപ്പത്തി മൂന്ന് ഇറക്കട്ടാ. അപ്പം ഇത് ലാർജ്, മീഡിയം, പിന്നെ മീഡിയം ഇല്ല, large, X L, double X L ഈ ഒരു സൈസിലാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിപ്പോൾ മീഡിയംകാർക്ക് എടുക്കാം. ഇവിടെ ഒന്നും ഷേപ്പ് ആക്കാനുള്ള ഈ ഒരു ഇതുണ്ട്. നല്ല ഫ്രില്ലൊക്കെ വരുന്നുണ്ട്. ഇതാ ടിഷ്യൂലാണ് വരുന്നത്. പിന്നെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഡെലിവറി ആട്ടോ അത്. ആ ഒരു റേറ്റ് എന്ന് പറഞ്ഞാൽ നല്ല കംഫർട്ടബിൾ റേറ്റ് അല്ലേ. ബാക്ക് പാർട്ട് ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് കാണിച്ച് ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ക്രേപ്പിൻ്റെ ലൈനിങ് ആണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഡെലിവറി കേട്ടോ. ഇതാണ് ഒരു കളറ്. ഇത് ഇത് സ്ലിറ്റ് ഉള്ള ടോപ്പാണ് കേട്ടോ. ഡബിൾ എക്സ് എല്ലിന് നമ്മൾ ഒരേ പാറ്റേൺ നമുക്കൊന്നും മനസ്സിലായില്ല, ഇത് ഒരു മിക്സ് ചെയ്ത് വന്നതുകൊണ്ട് അതുകൊണ്ടാണ് ഒക്കെ നിർത്തി കാണിക്കുന്നത്. ഡബിൾ എക്സ് എല്ലിൽ സ്ലിറ്റ് ഉള്ള ടോപ്പാണ്. നമ്മൾ ഒന്നിച്ചിട്ടെടുത്തപ്പോൾ ഒരേപോലെ കാണിച്ചിട്ട് എടുത്തതാണ്. ഇവിടെ വന്നപ്പോഴാണ് ഇത് സ്ലിറ്റ് ഉള്ളതെന്ന് അറിയുന്നത്. നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതി, നാൽപ്പത്താറ് ഇത്. ഇതാ നല്ല അടിപൊളി, പിന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല അജ്രക്കിൻ്റെ അടിയിൽ ഇത് വെച്ചിട്ടുണ്ട്. ഇറക്കം പറഞ്ഞുതരാം.
നാൽപ്പത്താറ് ഇറക്കമുണ്ട് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവാണ് കേട്ടോ. പഫ് സ്ലീവാണ് വരുന്നത്. കാണിച്ചാൽ കണ്ടില്ല, വി വീക്കായിട്ടാണ്. അപ്പം അതിൻ്റെ ഇത് ജസ്റ്റ് വീതി കറക്റ്റാണ്. ഡബിൾ എക്സ് എൽ ഉണ്ട്, നാൽപ്പത്താറ് ഇറക്കമുണ്ട്, ലൈനിങ് ഉണ്ട്. ഇതൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
പോവും.
ഇതിപ്പോൾ ആ കാണിച്ചതിൻ്റെ എക്സ് എൽ ആണ്. ഇതൊക്കെ നമ്മൾ ആ ഫ്രില്ലുള്ള ടൈപ്പാണ് ഒന്നിച്ചിട്ട് കൊടുന്നതാണ്. അപ്പം ഈ കൊടുന്നപ്പോഴാണ് രണ്ട് ടൈപ്പ് എന്ന് അറിയുന്നത് കേട്ടോ. നമ്മൾ കുറേ സെറ്റ് എടുത്തതാണ്. അപ്പോൾ ഇപ്പം ഇതിൽ കുറേ പീസ് ഓരോന്നൊക്കെ ഉള്ളൂ. ഇത് എക്സ് എൽ നാൽപ്പത് നാൽപ്പതുള്ളൂ കേട്ടോ ജസ്റ്റ് വീതി വരുന്നത്. എക്സ് എൽ ആണെങ്കിലും കൂടിയിട്ട് നാൽപ്പത് വരുന്നുള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക. നാൽപ്പത്തിനാല് ഹിപ്പ് സൈസ് വരുന്നുണ്ട്, നാൽപ്പത് ജസ്റ്റ് വീതി വരുന്നത്. പഫുള്ള കൈ തന്നെ നാൽപ്പത്താറ് ഇറക്കം വരുന്നത് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. ഡെലിവറി ഫ്രീ ആണ്. ലാർജ് ആകുമ്പം ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം. ലാർജിന്ന് കൊടുത്തിട്ടുള്ളത്, പക്ഷെ ഇതിൻ്റെ അളവ് എത്രയെന്ന് നോക്കും. ആ ഇത് ലാർജ്, കറക്റ്റ് ലാർജ് അളവാണ്, നാൽപ്പത് തന്നെയാണ് കേട്ടോ. ഇത് സ്ലിറ്റുള്ള ടോപ്പ് തന്നെയാണ്. ഫുൾ അളവൊക്കെ നാൽപ്പത്താറ് ഇറക്കം, പഫ് സ്ലീവ് കേട്ടോ. ഇത് ബ്ലാക്കാണ് കൊടുത്തിരുന്നത്. കുറേ സെറ്റ് ഉണ്ടാവില്ല കേട്ടോ, കാരണം ഇത് പല പല മോഡലായിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവ് എക്സ് എൽ ആണ്. നമ്മൾ ഇങ്ങനത്താണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഇറക്കം നാൽപ്പത്തഞ്ചാണ്, ത്രീ ഫോർത്ത് സ്ലീവാണ്. പക്ഷെ വന്നത് രണ്ടും കൂടി മിക്സ് ആയിട്ട്, അതുകൊണ്ട് പീസ് കുറവാകും. അപ്പൊ കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ ഒന്നും പറഞ്ഞിട്ട് കാര്യം, രണ്ട് ഐറ്റം കൂടെ വന്നത്. അപ്പൊ ഒക്കെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഫ്രീ ഡെലിവറി. ഇതിപ്പോ കാണിച്ചത് ഡബിൾ എക്സ് എൽ അല്ലേ, ഇത് എക്സ് എൽ, ഇത് X L, double X L, large ഈ ഒരു ഇതിൽ. മറ്റേലും അതന്നെ large X L double X L, അങ്ങനെ മൂന്ന് സൈസിലാണ് ഈ രണ്ടും വരുന്നത്. ഓണം കളക്ഷൻ ആണല്ലോ. ഇത് അജറാക്കിന്റെ ഒരു എക്സ് എല്ലിന്റെ ടോപ്പാണ് കേട്ടോ വരുന്നത്. ലൈനിങ് ഒക്കെ ഉള്ള നല്ല മിക്സിങ് കോട്ടണുള്ള ടോപ്പാണ്. ഇതാ നാൽപ്പത്തി നാൽപ്പത്തിരണ്ട് ജസ്റ്റ് വീതി തന്നെ എക്സ് എല്ലിന്റെ കറക്റ്റ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലൈനിങ് ഒക്കെ കൊടുത്തിട്ടാണ് തയ്ച്ചിട്ടുള്ളത്. പതിനേഴ് മിററൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ നീളം പറഞ്ഞുതരാം. അപ്പോൾ ഇത് നാൽപ്പത്താറ് നാൽപ്പത്തഞ്ച് ഇറക്കമുണ്ട്, ത്രീ ഫോർത്ത് സ്ലീവാണ്, എക്സ് എൽ ആണ് കേട്ടോ. അതിൻ്റെ ഒരു ഇതിന് ലൈനിങ് ഉണ്ട് കേട്ടോ. അത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ്. ടോപ്പൊക്കെ വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഡെലിവറി അടക്കം കേട്ടോ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരുന്നത്. ഇതാ ഇത് നല്ല അടിപൊളി ഐറ്റം. അതിൻ്റെ തന്നെ എക്സ് എൽ തന്നെയാണ്, സെയിം തന്നെയാണ്. ലൈനിങ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അല്ല ഗ്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്, നല്ല ലൈനിങ് ആണ്. നീളം നാൽപ്പത്തി അഞ്ചാണ് വരുന്നത്. ഇതും എക്സ് എൽ തന്നെ കേട്ടോ, എക്സ് എല്ലിൽ തന്നെയാണ് വരുന്നത് ഈ ടോപ്പ്. നല്ല അടിപൊളി ടോപ്പാണ്.
എല്ലാം നൂ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഡെലിവറി.
ഒക്കെ നാനൂറ്റി തൊണ്ണൂറ്റി ഫ്രീ ഡെലിവറി. ലൈനിങ് ഒക്കെ വെച്ച് ടോപ്പാട്ടോ, അതൊക്കെ നല്ല റേറ്റ് ഉള്ള ടോപ്പാണ് ആൾക്കാർ. അപ്പോൾ ഇതും അതന്നെയാണ്, എക്സ് എൽ തന്നെയാണ്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
നോക്കാം.
ഇത് ഡബിൾ എക്സ് എല്ലിൽ വരുന്ന പിന്നെ ഒരു അജ്രാക്കിന്റെ ഒരു മോഡൽ ടോപ്പ് തന്നെയാണ്. ഇവിടെ മിറർ കൊടുത്തിട്ടുണ്ട്. ഇതാ ത്രീ ഫോർത്ത് സ്ലീവ്, ഇതാ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇറക്കം വരുന്നുണ്ട്. നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇറക്കമുണ്ട്. ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. ഇറക്കം പറയാൻ പറഞ്ഞു കുറേ ആൾക്കാർ. ഇറക്കം വരുന്നുണ്ട് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചരൊക്കെ. നല്ല വീതി അല്ല, നല്ല എക്സൽ നല്ല കട്ടിങ് ആനൊക്കെ ഉള്ള ടോപ്പാണ്. ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഡബിൾ എക്സ് എൽ തന്നെയാണ്. നല്ല അടിപൊളി കേട്ടോ. മിക്സിങ് കോട്ടൺ ആണ്. നല്ലൊരു സോഫ്റ്റ് ഉണ്ട്. നല്ല ലൈനിങ് ഗ്രേപ്പിന്റെ നല്ല ലൈനിങ് ആണ്. ഇതാ ഒക്കെ ഗ്രേപ്പിന്റെ ലൈനിങ് ആണ് വരുന്നത്. രണ്ടും കൂടെ ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വരുന്നത്. ഡബിൾ എക്സ് എൽ തന്നെ ഡബിൾ എക്സ് എല്ലിന്റെ അളവുണ്ട് കേട്ടോ. കറക്റ്റ് ഡബിൾ എക്സ് എല്ലിന്റെ അളവുണ്ട്. ഇതാ നാൽപ്പത്തഞ്ച് ഇറക്കമുണ്ട്. ഈ ഒരു ഐറ്റം ഇതും ഡബിൾ എക്സ് എല്ലിന് തന്നെ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കേട്ടോ.
പറ.
അപ്പോൾ ഇതൊരു ടിഷ്യൂവിലുള്ള നല്ല അടിപൊളി ഒരു ടോപ്പാണ്. ഇത് കുറച്ചും കൂടി പ്രീമിയം ടോപ്പാണ്. നല്ല അടിപൊളി ഗുണ സ്റ്റിച്ചിങ്ങിന്റെ പെർഫെക്റ്റ് ഒക്കെ നോക്കി. ലാർജാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ അതിന്റെ ജസ്റ്റ് വീതി ഒരു മുപ്പത്തിയേഴിൻ്റെ അടുത്തേ വരുന്നുള്ളൂ, മുപ്പത്താറേ മുക്കാലൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അത് ശരിക്കും നോട്ട് ചെയ്തോ, മുപ്പത്താറ് മുപ്പത്താറര വരുന്നുള്ളൂ, മുപ്പത്തിയേഴിൻ്റെ അടുത്ത്. അപ്പോൾ ത്രീ ഫോർത്ത് സ്ലീവ് ഇതൊക്കെ അങ്ങനെ നാൽപ്പത്തഞ്ച് തന്നെ കേട്ടോ. നല്ല ലൈനിങ് ഒക്കെ വെച്ചിട്ട് നല്ല സൂപ്പറാണ്. കോട്ടൺ ലൈനിങ് കേട്ടോ ഇതിമേൽ. ഇത് ഒന്നും കൂടി കുറച്ച് റേറ്റ് ഉണ്ട്, അറുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറിയാണ് കേട്ടോ ഈ ഒരു ടൈപ്പ് വരുന്നത്. റേറ്റുള്ള അറുന്നൂറ്റി തൊണ്ണൂറ് കേട്ടോ. കുറച്ച് റേറ്റിൽ നല്ല പ്രീമിയം ക്വാളിറ്റി, നല്ല കോട്ടൻ്റെ നല്ല ഒരു ഇതാണ് വരുന്നത്. അപ്പോൾ ലാർജിൽ മുപ്പത്തി ആറര ജസ്റ്റ് വീതി ഉള്ളൂ. അത് ശരിക്കും ശ്രദ്ധിക്കുക, മുപ്പത്തി ആറര. നേരത്തെ കാണിച്ചത് ലാ മീഡിയത്തിന്റെ അളവുള്ളവർക്ക് എടുക്കാൻ പറ്റുള്ളൂ. മുപ്പത്തി ആറ് വരുന്നുള്ളൂ, മുപ്പത്തി ആറര വരുന്നുള്ളൂ. ഇത് എക്സൽ ആണ്, പക്ഷെ ഇത് ലാർജിന്റെ അളവുള്ളൂ, നാൽപ്പത് ജസ്റ്റ് വീതി. അപ്പൊ അത് ശ്രദ്ധിച്ച് കേൾക്കുക, നാൽപ്പത് ജസ്റ്റ് വീതി ഉള്ളൂ. നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് ഇറക്കം, ത്രീ ഫോർത്ത് സ്ലീവ്, നല്ല കോട്ടൺ ലൈനിങ്, നല്ല അടിപൊളി സ്റ്റിച്ചിങ്. ഇതാ സ്റ്റിച്ചിങ് ഒക്കെ നല്ല അടിപൊളി പെർഫെക്ഷൻ ആണ്. അപ്പൊ ഇത് രണ്ടും ഒന്ന് തന്നെ കേട്ടോ. അപ്പൊ ഞാൻ അളവ് നോക്കാൻ വേണ്ടി നിർത്തിയതാണ്. നാൽപ്പത് ജസ്റ്റ് വീതി, മുപ്പത്തി ആറ് ജസ്റ്റ് വീതി. അതുപോലെ തന്നെ നല്ല അടിപൊളി ഇതേപോലെ ബട്ടണൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ടിഷ്യൂവിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഇതിന് കൊടുത്തേക്കുന്നത് ഡബിൾ എക്സൽ ആണ്, പക്ഷെ അത് എക്സലിന്റെ അളവുള്ളൂ, നാൽപ്പത്തിരണ്ട് ജസ്റ്റ് വീതിയുള്ളൂ. അപ്പൊ അളവ് അടിഭാഗത്തൊക്കെ നാൽപ്പത്തി ആറ് നാൽപ്പത്തഞ്ച് ഒക്കെ കണക്കാണ്. നാൽപ്പത്തി ആറ് ലെങ്ത് നാൽപ്പത്തഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ത്രീ ത്രീ ഫോർത്ത് സ്ലീവ്, നല്ല കോട്ടൺ ലൈനിങ്, നല്ല സ്റ്റിച്ചിങ് ഒക്കെ നല്ല പെർഫെക്ഷൻ ആണ്. പക്ഷെ ഇതിന്റെ അളവ് വരുന്നത് നാൽപ്പത്തിരണ്ടുള്ളൂ, ജസ്റ്റ് എക്സലിന്റെ അളവ് വരുന്നുള്ളൂ. അപ്പൊ അത് നോക്കിയെടുക്കുക, എക്സലിന്റെ അളവുള്ളൂ. ഈ ടൈപ്പിൽ വരുന്നത് X L large medium, medium large X L അങ്ങനെ മൂന്ന് സൈസിലാണ് വരുന്നത്. അപ്പോൾ ഈ ലാസ്റ്റ് കാണിച്ച കുറച്ച് പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറിയാണ് വരുന്നത്. നേരത്തെ കാണിച്ച ടോപ്പൊക്കെ വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറി കേട്ടോ. ചിലപ്പോൾ ഇത് ഇങ്ങനെ കുറേ മിക്സിംഗ് ആയി വന്നതുകൊണ്ട് ഒരുപാട് പീസൊന്നും ഉണ്ടാവില്ല.
മറ്റേത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഡെലിവറി, ഇത് അറുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറി കേട്ടോ. അപ്പോൾ പിന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് വാട്സപ്പിൽ അയച്ചോളൂ. ഇപ്പോൾ കുറച്ച് തിരക്കുള്ള സമയമല്ലേ, കുറേ നേരം കഴിയുമ്പോൾ സാധനം ഉണ്ടാവില്ല, ചിലപ്പോൾ ഉണ്ടായും വരും. അങ്ങനെയൊക്കെയാണ് ഓൺലൈൻ്റെ ഒരു അത്. അതുകൊണ്ട് നമ്മളോട് ഇതായിട്ടൊന്നും കാര്യമില്ല. പിന്നെ നമ്മളെ ഗിവ് അവേന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ല, നമ്മളെ സാധാ ഗിവ് അവേ ഏഴായിട്ടുള്ളൂ. അപ്പോൾ ഇനി മൂന്നെണ്ണം കൂടെ ഉണ്ട്. അപ്പോൾ ഇതിൽ സറാറ ഉൾപ്പെടുത്തണ വെച്ചിട്ട് ഇനി അത് ഉൾപ്പെടുത്തണ ഇനി അടുത്ത വീഡിയോ ആയിട്ട് സറാറ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.